ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. തൊടുപുഴ ജോയിന്റ് ആർടിഒ എസ് സഞ്ജയ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആതുര സേവന രംഗത്ത് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇടുക്കി ജില്ലയിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലായി പേരെടുത്ത സ്മിത മെമ്മോറിയൽ ആൻഡ് റിസർച്ച് സെന്ററിൽ ലോക ഹൃദയ ദിനത്തോട് അനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടി തൊടുപുഴ ജോയിന്റ് ആർടിഒ എസ് സഞ്ജയ് ഉദ്ഘാടനം ചെയ്തു.
ഹൃദയത്തിന്റെ ആരോഗ്യത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളുള്ള അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു റാലി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഫ്ലാഗ് ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് ഹോസ്പിറ്റലിന്റെ മാനേജർ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആശുപത്രി വൈസ് ചെയർപേഴ്സൺ ഗീത സുരേഷ് അദ്വാനി, സിഇഒ ഡോക്ടർ രാജേഷ് നായർ, ഡോക്ടർ സുരേഷ്, ഡോക്ടർ പ്രവീൺ ചാക്കോ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Today we are celebrating the World Heart Day. The purpose of celebrating this World Heart Day is we have to give some awareness to the society. In Smita Hospital, we have a 30 plus team members are there in the cardiac unit, and they all will be participating and all Smita family is participating.
പരിപാടികളുടെ ഭാഗമായി ആശുപത്രി ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും തുടർന്ന് ബൈക്ക് റാലിയും നടത്തി. ലോക ഹൃദയ ദിനത്തോട് അനുബന്ധിച്ച് പ്രത്യേക ഹാർട്ട് ചെക്കപ്പ് പാക്കേജും സ്മിത ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 28 വരെയുള്ള കാലയളവിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായി ആൻജിയോഗ്രാഫിക്കായി 7000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ബൈപ്പാസ് സർജറി, വാൽവ് ശസ്ത്രക്രിയ എന്നിവയ്ക്ക് ഡോക്ടർ നിർദ്ദേശിച്ച രോഗികൾക്ക് 50% ഡിസ്കൗണ്ടും നൽകുന്നതാണ്. News bureau, Thodupuzha.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. മൾട്ടിവുഡ്, മറൈൻ പ്ലൈവുഡ്, HDF എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ സ്പേസ് കിച്ചൺ, SNDP building, Ramapuram കവല, കൂത്താട്ടുകുളം.